പതിവ് പോലെ തന്നെ ലാലേട്ടൻ അനുമോളോട് കയർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അനുമോളോട് മാത്രമല്ല ബിന്നിയോടും ദേഷ്യപ്പെടുന്നുണ്ട്. എന്താണ് സംഗതി എന്ന് ചോദിച്ചാൽ പി ആറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അതായത് അവിടെ പി ആർ ഉണ്ട് എന്നുള്ള ആരോപണം ശക്തമായി നിൽക്കുന്നുണ്ട്. പി ആറിനെ പറ്റി പറയാനുള്ള ഒരു ടാസ്കിൽ ബിന്നി പറയുന്നുണ്ട് അനുമോള് പതിനാറ് ലക്ഷം രൂപ പുറത്ത് പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത് എന്നാണ്. അമ്പതിനായിരം രൂപ അഡ്വാൻസും കൊടുത്തു, ബാക്കി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് പി ആർ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും അറിയാത്ത പോലെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് നിങ്ങൾ കൂടുതൽ പറയിക്കരുത്, എന്താണ് പി ആർ എന്നും എന്താ ഒന്നും അറിയാത്ത കുട്ടികളൊന്നും അല്ല നിങ്ങൾ, നിങ്ങൾക്കറിയാം എന്താണെന്ന്. ഈ പി ആർ കൊടുക്കുന്നത് തെറ്റല്ല. കാര്യം ബിഗ് ബോസ് പോലെ ഒരു ഷോ എന്ന് പറയുമ്പോൾ പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് ജയിക്കേണ്ട ഷോയാണ്. അങ്ങനെ ഒരു ഷോയിൽ പി ആർ കൊടുത്തുകൊണ്ട് തെറ്റില്ല, എന്നാൽ അത് തുറന്ന് സമ്മതിക്കാൻ മടിക്കുന്നതാണ് തെറ്റ് എന്ന് പറഞ്ഞ് ലാലേട്ടൻ അനുമോളെയും ബിന്നിയെയൊക്കെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. നല്ല രീതിയിൽ വെച്ചാൽ ചെറിയ രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. എന്താണ് കേസ്? അപ്പോൾ ബിന്നിയും അനുമോളും അതിൻ്റെ എക്സ്പ്ലനേഷൻ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ എനിക്ക് പി ആർ ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ബിന്നി പറഞ്ഞ ഈ പതിനാറ് ലക്ഷത്തിൻ്റെ കണക്ക് എവിടെ നിന്നെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു കാര്യം ഞാൻ പറയത്തില്ല, ഞാൻ അങ്ങനെ ഇവിടെ പറയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ ക്ലിപ്പിങ്സ് ഒന്ന് കാണിക്കുകയാണെങ്കിൽ നല്ല നന്നായിരുന്നു എന്ന് അനുമോൾ പറയും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത് പിന്നെ അത്തരം ക്ലിപ്പുകൾ എപ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ അത് കാണിക്കാനല്ല നമ്മളോട് ഇരിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും ബിന്നി പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അനുമോൾ അതല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പേരിൽ പി ആറിൻ്റെ പേരിൽ ലാലേട്ടനും അനുമോളും ബിന്നിയും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു ഉരസൽ ആ എപ്പിസോഡിൽ നടക്കും എന്നുള്ളതാണ് പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.